നമസ്കാരം. പഴമയെ മനസ്സിൽ കൊണ്ടു നടക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ഇത്തരത്തിൽ മലയാളികളുടെ നൊസ്റ്റാൾജിക് ഓർമ്മകളിലെ തിളങ്ങുന്ന ഒന്നാണ് പഴയ nokia ഫോണുകൾ. മലയാളിയുടെ മാത്രമല്ല, ഇരുപത് ഇരുപത്തിയഞ്ച് കൊല്ലം മുൻപ് മൊബൈൽ ഉപയോഗിച്ചും കണ്ടും വളർന്നു വന്ന തലമുറയിലുള്ള ഏതൊരാൾക്കും അന്നത്തെ nokia ഫോണുകൾ കാണുന്നത് പ്രത്യേക ഒരു സന്തോഷമുണ്ടാകുന്നതാണ്. സ്മാർട്ട് ഫോണുകൾ വിപണി കീഴടക്കിയതോടെ നോക്കിയയുടെ ഫീച്ചർ ഫോണുകൾ പുരാവസ്തുവിന് സമമായി മാറിയിട്ടുണ്ട്. തറയിൽ വീണാലും വെള്ളത്തിൽ വീണാൽ പോലും പിണങ്ങാതെ പണിയെടുക്കുന്ന ഫോൺ. ഒരു തവണ ചാർജ് ചെയ്താൽ ദിവസങ്ങൾ നീളുന്ന പ്രകടനം കാഴ്ചവെക്കും. എത്ര നേരം ഉപയോഗിച്ചാലും ഇന്നത്തെ പോലെ കണ്ണടിച്ചു പോകുമെന്ന പേടിയും വേണ്ട. പഴയ nokia ഫോണുകളുടെ മേന്മകൾ പറഞ്ഞാലും തീരില്ല. ഇപ്പോൾ സ്മാർട്ട് ഫോൺ അഡിക്ഷൻ കുറയ്ക്കാനും തുടക്കകാലത്ത് nokia മൊബൈലുകൾ ഉപയോഗിച്ചിരുന്നവർക്ക് പഴയ ഓർമ്മകൾ സമ്മാനിക്കുന്ന സ്മാരകമായി നിലകൊള്ളാനും ഈ സ്മാർട്ട് ഫോണുകൾ ഇടയാക്കുമെന്ന് കരുതുകയാണ്. ഇത്തരമൊരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നോക്കിയയുടെ ബ്രാൻഡ് ലൈസൻസിയായ എച്ച് എം ഡി പഴയ Nokia three two one zero എന്ന മോഡൽ ഇപ്പോൾ വീണ്ടും അവതരിപ്പിച്ചിരിക്കുകയാണ്. Nokia three two one zero four G എന്നാണ് ഈ പുതിയ ഫീച്ചർ ഫോണിന്റെ ഔദ്യോഗിക പേര്. ഇരുപത്തിയഞ്ച് വർഷം മുൻപ്, അതായത് കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ nokia മോഡലാണ് ത്രീ ടു വൺ സീറോ. ഇരുപത്തിയഞ്ച് വർഷത്തിനിപ്പുറം തിരിച്ചെത്തുമ്പോൾ ടെക്നോളജി വളർച്ച പ്രതിഫലിച്ചുകൊണ്ട് കാലോചിതമായ ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ ചില കൂട്ടിച്ചേർക്കലുകൾ കൂടി നടത്തിക്കൊണ്ടാണ് Nokia three two one zero വീണ്ടും അവതരിപ്പിക്കുന്നത്. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്കും സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിലും സെക്കൻഡറി ഫോണായി ഒരു ഫീച്ചർ ഫോൺ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നൊസ്റ്റാൾജിയ പ്രേമികളായിട്ടുള്ള ആളുകൾക്കും ഈയൊരു Nokia three two one zero വല്ലാതെ ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. Nokia ത്രീ ടു വൺ സീറോയുടെ പ്രധാന ഫീച്ചറുകൾ നമുക്ക് നോക്കാം. ക്യു വി ജി എ റെസൊല്യൂഷനോട് കൂടിയ two point four inch T F T L C D display ആണ് ഇതിലുള്ളത്. Unisoc T one nought seven ആണ് processor. One twenty eight M B internal storage, അതുപോലെ തന്നെ sixty four M B RAM, micro S D കാർഡിലൂടെ thirty two G B വരെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനുള്ള സൗകര്യം എന്നിവ ഇതിലുണ്ട്. എൽ ഇ ഡി ഫ്ലാഷോട് കൂടിയ ടു എം ബി പ്രധാന ക്യാമറ ഇതിന്റെ റിയർ പാനലിൽ നൽകിയിട്ടുണ്ട്. എസ് തേർട്ടി പ്ലസ് ആണ് ഇതിലെ ഒ എസ്. ക്ലൗഡ് ആപ്പുകളെ ഈ ഫീച്ചർ ഫോൺ പിന്തുണയ്ക്കുന്നുണ്ട്. വാർത്തകളിലേക്കും കാലാവസ്ഥ അപ്ഡേറ്റുകളിലേക്കും യൂട്യൂബ് ഷോർട്സിലേക്കും ഈ ഫോൺ ആക്സസ് നൽകുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. പഴയ ഫോണുകളിൽ ഉണ്ടായിരുന്ന ക്ലാസിക് സ്നേക്ക് ഗെയിമും പുതിയ മോഡലിൽ ഇടം പിടിച്ചിട്ടുണ്ട്. Dual SIM four G, Bluetooth five point zero, three point five M M headphone jack, F M radio, M P three player തുടങ്ങിയ ഫീച്ചറുകളും ഈ nokia ഫോൺ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പഴയ മാതൃകയിൽ നീക്കം ചെയ്യാവുന്ന ആയിരത്തി നാനൂറ്റി അൻപത് എം എ എച്ച് ബാറ്ററിയാണ് nokia ത്രീ ടു വൺ സീറോയിലും ഉള്ളത്. ഇതാ three U S B C port വഴി ചാർജ് ചെയ്യാനും സാധിക്കും. ഒൻപത് പോയിന്റ് എട്ട് മണിക്കൂർ വരെ ടോക്ക് ടൈം ലഭിക്കും. ഇനി ഇതിന്റെ ലോഞ്ചും അതിനുശേഷമുള്ള ലഭ്യതയും എങ്ങനെയാണെന്ന് നോക്കാം. Grunge black, Y two K gold, Suba blue നിറങ്ങളിൽ പുതിയ Nokia three two one zero ലഭ്യമാണ്. തുടക്കത്തിൽ nokia three two one zero ഇന്ത്യയിൽ ലഭ്യമല്ല. എന്നാൽ ജർമ്മനി, സ്പെയിൻ, യു കെ എന്നിവിടങ്ങളിലാണ് എത്തിയത്. എന്നാൽ അധികം വൈകാതെ തന്നെ ഇന്ത്യ അടക്കമുള്ള വിപണികളിലേക്കും ഈ ഒരു നൊസ്റ്റാൾജിക് ഫീച്ചർ ഫോൺ എത്തുന്നതാണ്. Nokia three two one zero മോഡലിന് എൺപത്തി ഒൻപത് യൂറോ, അതായത് ഏകദേശം ഇന്ത്യൻ രൂപയിൽ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് വിലയായിട്ട് വരുന്നത്. ജർമ്മനി, അതുപോലെ തന്നെ സ്പെയിൻ, യു കെ എന്നിവിടങ്ങളിൽ ഇപ്പോൾ ഈ ഒരു ഫോൺ ഓർഡർ ചെയ്യാൻ സാധിക്കുന്നതാണ്. European Union, Africa, India, Middle East എന്നിവയുൾപ്പെടെയുള്ള വിപണികളിലേക്ക് അധികം വൈകാതെ തന്നെ ഇത് ലോഞ്ച് ചെയ്യുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.